എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലാസ്റ്റ് ദിവസം നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ചാം ഡേയിലേക്ക് സ്വാഗതം. രാവിലെ പുലർച്ചെ എത്ര മണിയാണെന്നറിയില്ല, ഗുണ്ടു ഇപ്പോഴും ഉറക്കത്തിലാണ്.
ഏഴെട്ട് മണിയാവും.
അപ്പോൾ ഇന്ന് എല്ലാവരും വീഡിയോ കണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങനെ ക്ലോസ് ചെയ്ത് പുതിയൊരു ചാപ്റ്റർ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും രാധുശ്രീ വ്ളോഗിൽ ഇത്രയും സപ്പോർട്ടീവായിട്ട് നിന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദി. എൻ്റെ കൂടെ നിങ്ങളും ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുമിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്താലോ. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം ആളാണെങ്കിൽ ഒരു ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കീറി വെച്ചിട്ട്,
നല്ലതും ചീത്തയായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നിട്ടുണ്ടല്ലേ?
അപ്പം എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ വളരെ നല്ലതും അല്ലെങ്കിൽ വളരെ മോശമൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു നമ്മളിങ്ങനെ മിഡിൽ പോകുന്നു. കാരണം ഈ വർഷമാണ് എനിക്ക് എൻ്റെ യൂട്യൂബിലെ മോണിറ്റൈസേഷൻ കിട്ടിയതും ഒരു പുതിയ സ്റ്റെപ്പ് എനിക്ക് വെക്കാൻ പറ്റിയത് ഈ ഒരു വർഷമാണ്.
പക്ഷെ ആ സ്റ്റെപ്പ് മാത്രം വെച്ചിട്ട് അവിടെ ഇരിപ്പുണ്ട് അവള്. പിന്നീട് അങ്ങോട്ട് തൊടും അതിന് ഉണ്ട്, പക്ഷെ നീ വളരണില്ല.
വളരുന്നില്ല ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറ്റൂ. ഞാൻ എന്തോ വളരുന്നില്ല.
അവക്ക് എപ്പോഴും ക്ലാസ് ഉണ്ട് പഠിത്തമുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ തലയിലാക്കിയിട്ടാണ് അവള് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുങ്ങിയത്.
എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലൊക്കെ ഭയങ്കര ഉഷാറായിരുന്നു. പക്ഷേ ഈ വർഷം ഞാനൊന്ന് മടിച്ചു. പക്ഷേ അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഞാനൊരു ഏപ്രിൽ വരെ നോക്കി ഗൈസ്, എല്ലാം എന്നെ കൊണ്ട് പറ്റണത് ഞാൻ ശ്രമിച്ചു. കാരണം
ഏപ്രിൽ കഴിഞ്ഞ് പിന്നെ അവൾ ഇന്നേ വരെ
കാരണം മോണിറ്റൈസേഷൻ കിട്ടിയപ്പോൾ പിന്നെ എന്തോ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്.
തളർച്ച.
അപ്പോൾ അതായിരുന്നു.
അതുകൊണ്ട് നമുക്കിതുവരെ ഇൻകമൊന്നും കിട്ടിയിട്ടില്ല അല്ലേ?
അതെ, ഈ വർ എനിക്ക് അങ്ങനെ ഇൻകം യൂട്യൂബ് കൊണ്ട് ഒരുപാട് പേരുണ്ട് ഗൈസ്. ഈ ഇരുപത്തഞ്ച് വർഷത്തിൽ എന്നെ ഇറിറ്റേറ്റ് ചെയ്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ യൂട്യൂബ് പറഞ്ഞ് കളിയാക്കുന്നതും പിന്നെ കുറേ ബന്ധുക്കൾ, എനിക്കറിയത്തില്ല ഞാൻ ലിപ്സ്റ്റിക് ഇട്ടാൽ വരെ പ്രശ്നമായിട്ടുള്ള കുടുംബക്കാർ, എനിക്കറിയില്ല എൻ്റെ അടുത്ത ബന്ധുക്കൾക്കോ എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഇല്ലാത്ത
ഇത് ഞങ്ങളെ ഇന്നത്തെ ലാസ്റ്റ് ദിവസം. നമ്മൾ എന്നും സ്ഥിരമായിട്ട് ഇതുവഴിയാണ് പോണത്. പക്ഷെ അവിടെ കോഴിയെ വളർത്തണോണ്ട് അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോണ വീഡിയോയാണ്. നമ്മൾ പാലെടുക്കാൻ പോയി. കുറേ ദിവസമായല്ലേ നമ്മൾ പിന്നെ ഉത്സവവും അതുപോലെ ചേട്ടൻ്റെ മാമൻ മരിച്ചു, അങ്ങനെയൊക്കെ കുറേ ദിവസം ഞങ്ങൾ മരം വെട്ടിയിട്ടില്ലായിരുന്നു. ഛേ, അതുകൊണ്ട് നമ്മൾ അത് എന്നും വരണ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ കൂടിയാണ് എളുപ്പ കുറച്ചുകൂടി എളുപ്പത്തിൽ വരണേ. ഇത് നമുക്ക് വഴി അല്ലാതെ വണ്ടി വീട്ടിൽ വരണതും അല്ലാതെ നമുക്ക് വേറെയും വഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ കുറച്ചു എളുപ്പത്തിന് വരണ വഴിയായിരുന്നു അത്. പക്ഷെ അവരങ്ങനെ കോഴിയെ വളർത്താനെന്ന് പറഞ്ഞ് അടച്ചു വെച്ചു. അപ്പം ഞങ്ങൾക്ക് വള വലിയ നമ്മൾ താഴെ കൂടി നിങ്ങൾ കണ്ടിട്ടുണ്ട്, മാ ശാന്തമാമീൻ്റെ വീടിൻ്റെ സൈഡിൽ കൂടി എന്നും മിക്കവാറും വരണം. അതുകൊണ്ട് അതൊരു വലിയൊരു പ്രോബ്ലം അല്ല. പക്ഷെ
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹകരണം ഇല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല ഗൈസ്, സത്യം പറയാലോ.
അതെ, നമ്മളെക്കാളും കൂടുതൽ ആവശ്യം നമ്മളാ വീട്ടിലെ വഴി കൂടി പോകലാണല്ലേ.
അതെ, പക്ഷെ നമ്മൾ അതൊന്നും നമ്മൾ കാണിക്കാൻ പാടില്ല. കാരണം
ഞാൻ കാണിക്കും, ഇങ്ങോട്ടുണ്ടെങ്കിലേ ഉള്ളൂ അങ്ങോട്ട് അങ്ങനെയൊക്കെ.
ഞങ്ങൾ എന്താണ് ഈ പറയണെന്ന് വെച്ചാൽ തമാശ രൂപ പറയണമെങ്കിൽ ഞങ്ങൾക്ക് നല്ല വിഷമമായി കേട്ടോ.
പിന്നെ
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ലാസ്റ്റ് ദിവസമാണ് ചെറിയൊരു വിഷമം. ഇന്ന് ഞാൻ തിരിച്ച് ഞാനും ഗുണ്ടപ്പനും കൂടി തിരിച്ചു വന്നു. ആ പോയ വഴിയെ തിരിച്ചിറങ്ങി വന്നു. അതുകൊണ്ടൊരു ചെറിയ വിഷമമുണ്ടല്ലേ, കുഴപ്പമില്ല.
അപ്പം അങ്ങനെ നമ്മുടെ ഡേ ഇങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇന്നത്തെ ദിവസം അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം അവൻ പറമ്പിലൊക്കെ വന്ന് ഓടിച്ചാടി കളിച്ചു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ലാസ്റ്റ് കുറച്ച് ദിവസമായല്ലോ നമ്മൾ കുളിച്ചിട്ടും.
അങ്ങനെ ഗുണ്ടുവിൻ്റെ അവസാനത്തെ കുളിയാണ് ഗൈസ് ഈ വർഷത്തെ.
അയ്യോ ഈ വർഷത്തെ
അതിന് അവസാനം പറയാതിരിക്കായിരുന്നു.
അങ്ങനെ ഈ വർഷം കുളിക്കൂല എന്തായാലും.
ഇനി അവൻ കുളിക്കൂല ഗൈസ്.
ലാസ്റ്റ് കുളിയാണ് ഈ വർഷത്തെ.
എന്തോ നമ്മളെ ഒരു കഴിഞ്ഞൊരു ഷോർട്ട് ഇട്ടില്ലായിരുന്നോ എന്തോന്ന്, എൻ്റെ ഇനി ഞാൻ കുളിച്ച എൻ്റെ അവിടുത്തെ കുളം വരെ നാറുന്നു.
അത് കലാപരം. അതുപോലെ എൻ്റെ ഗുണ്ടപ്പൻ ഇന്ന് കുളിച്ച് ഇനി അടുത്ത കൊല്ലേ കുളിക്കുള്ളൂ, ആരും വിഷമിക്കരുത്.
ഇനി ഞങ്ങൾ സഹിക്കണമല്ലോ ഈ കൊച്ചിറക്കി.
അങ്ങനെയാണ് പറയാ. ഈ കൊല്ലം ഇന്ന് ലാസ്റ്റ് ഇത് ഈ ഈ വർഷം ഈ ഈ കുളിയോടുകൂടി തീർന്നിരിക്കുന്നു.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാന കുളി.
പക്ഷേ കുളിച്ചത് കുറച്ച് നല്ല വിസ്തരിച്ച് കുളിച്ച്. നമുക്കിപ്പം ഓസൊക്കെ ചേട്ടൻ വാങ്ങിച്ചിട്ട് ഒന്ന് ഗുണ്ടൂനെ കുളിപ്പിക്കാനായിട്ട്.
ഇവൻ തന്നെ ഗൈസ് ആ ഒരു പൈപ്പും അതിന്റെ
ആദ്യത്തെ ഓസ് അവൻ കടിച്ച് ഇപ്പം ഇത്തിരി ഈ ഇത് ലാസ്റ്റ് ഇയർ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇപ്പം കുഴപ്പമില്ലല്ലേ, അധികം കടിക്കണില്ല ഇപ്പൊ ഒന്നും.
കെട്ടിയിടുന്നു ഇപ്പൊ.
അത് മാത്രമല്ലടി, ഇപ്പം അവന് ആ മെത്ത കിട്ടിയോണ്ട് കടി കൂടുതൽ അവൻ ശ്രദ്ധിക്കുന്നത് മെത്തയിലേക്ക് എന്തൊക്കെയുണ്ട്, പഞ്ഞ് മാത്രമേ ഉള്ളൂ, തുണി മാത്രം, ഏതൊക്കെ ഐറ്റം തുണിയുണ്ട്.
അവൻ കണ്ടില്ലേ, അവൻ നാല് സൈഡും തുണിയെടുത്ത് ഇങ്ങനെ കീറി കീറി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ മൂന്ന് അതിന്റെ നടുക്കേറി കിടക്കും. എന്നെ കാണുമ്പോൾ നല്ല അറിയാമേ.
എയർ സപ്ലൈക്ക് വേണ്ടിയിരിക്കും. ഞങ്ങള് സത്യം പറഞ്ഞാൽ ഇന്നൊരു വീഡിയോ ഇടുമ്പോൾ വോയിസ് ആയിട്ട് ഇടാണ്ട് നമ്മൾ സംസാരിക്കണ പോലെ ഇട്ടാൽ നിങ്ങൾക്കും കേൾക്കാൻ രസമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് ഗൈസ്. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടികളെല്ലാം ഇവൻ കുളിക്കുന്നതും കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
കുളിസി നമ്മളെ മോശമായി പോയി.
അത് ഗുണ്ടുവിന് സഹിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോവും ഈ വീട്ടിൽ നിന്നുള്ള രീതിയിലാണ്.
എന്നെ നാണം കെടുത്തുവാണെങ്കിൽ ഞാൻ പോവും. എന്തായാലും നാട്ടുകാരെയും കാണിച്ച് ഈ പൂച്ചകളെയും കാണിച്ച് എൻ്റെ കുളി.
ഒന്നാമത് പൂച്ചക്കുട്ടികളുമായിട്ട് നല്ല ടേംസിലല്ല ആള്.
ആളാണെങ്കിൽ കുളി ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അവന് ഈ നല്ല വെയിലുള്ളപ്പോഴാണ് കൂടുതലും ഞാൻ കുളിപ്പിക്കാറ്. അല്ലെങ്കിൽ അവൻ ഒളിച്ചോടി പോകണം. എങ്കിൽ ഞാൻ കുളിപ്പിക്കും. എന്തായാലും പുറത്ത് പോയിട്ട് വന്നാൽ നമ്മളെ കൈവിട്ട് പോയാൽ ഞാൻ കുളിപ്പിച്ചിട്ടേ അകത്ത് കയറ്റുള്ളൂ. ചെളിയിലും ചേറിലും ഒക്കെ ചാടി ചാടിയാണ് അവൻ പോണത്. അതുകൊണ്ട് പിന്നെ കിട്ടൂലല്ലോ. തിരിച്ചു വരുമ്പം പിന്നെ വേറെ ഏതെങ്കിലും ഡോഗിൽ ടച്ച് ചെയ്യുക അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ പുറത്ത് എൻ്റെ കയ്യിൽ നിന്ന് യാദൃച്ഛികമായിട്ടൊക്കെ പോവെങ്കിൽ അന്ന് കുളിപ്പിച്ചിട്ടേ ഞാൻ അകത്ത് കയറ്റുള്ളൂ.
സോപ്പ് തേക്കാൻ വലിയ സീനില്ല, കാരണം അതാകുമ്പോൾ
അതെ, സോപ്പ് തേക്കാനും തല തോർത്താനും.
വെള്ളം വീഴുന്നതാണ് ഒരു പ്രശ്നം.
അവന് ഇത്രയും നാളായിട്ടും കുളി അലർജിയാണ്, കുളി നാറി.
ഡോക്ടറൊക്കെ പറയുന്നുണ്ട് അധികം മുടിയിൽ വെള്ളം നനയ്ക്കണ്ടെന്ന്, പക്ഷെ ഇവന് ദേഹം ഫുള്ള് മുടിയായി പോയി. അങ്ങനെ അവൻ കുളിക്കണുണ്ട്. ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ പല കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ എന്തൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്, ഒന്നും ഒരു ക്ലിയർ ഇല്ല.
ഗുണ്ടു വന്നത് നമ്മളെ ജീവിതത്തിൽ ഭയങ്കര കുറേ അല്ലേ, ഭയങ്കര ഹാപ്പിയായി മൊമെ കുറച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. കുറേ ടെൻഷനൊക്കെ നമ്മൾ അവൻ്റെ അവനെ കാണുമ്പോൾ അങ്ങ് മാറും. ഭയങ്കര ടെൻഷനൊന്നും അല്ല, പക്ഷെ നല്ലതും ചീത്തയായ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു വർഷത്തിൽ ഉണ്ടല്ലോ. പിന്നെ അതുപോലെ ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളെ ബന്ധുക്കളിൽ തന്നെ നമ്മൾ കുറേ വീഡിയോ ഇടാതെ പറ്റിയിട്ടുണ്ട്. ഒരു ചേട്ടൻ്റെ അനിയത്തിയുടെ ഒരു എൻഗേജ്മെൻറ്റ് എടുക്കാൻ പോയെടുത്ത് ചേട്ടൻ്റെ ഒരു അനിയത്തി ഇവിടെ തന്നെ താമസിക്കണേ അനിയത്തി എൻ്റെ വീഡിയോ ഇടല്ലെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളിങ്ങനെ നമ്മ എനിക്കിനി നാണക്കേടാണ്, എൻ്റെ ഇവിടെ നാട്ടുകാരാരെങ്കിലും എൻ്റെ ബാക്കി എൻ്റെ നമ്മൾ നെഗറ്റീവ് എന്ന് വിചാരിക്കണ പലരും നമുക്ക് വീഡിയോയിൽ സപ്പോർട്ടാണ് നമ്മളെ ബന്ധുക്കൾ തന്നെ. പക്ഷേ നമ്മൾ വിചാരിക്കാത്തവർ വന്നിട്ട് പറയും എൻ്റെ വീഡിയോ ഇടല് എനിക്ക് ഭയങ്കര നാണക്കേടാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വിഷമം നമ്മൾ അല്ലേ.
ഈ ഇടയ്ക്ക് അമ്പലത്തിൽ പോയി ഞാനൊരു വീഡിയോ എടുത്തു ഗൈസ്, അതെനിക്ക് പറയണം.
ഉം.
അത് സംഭവം നടന്നപ്പോൾ ഞങ്ങളെല്ലായിടവും എടുക്കുന്നുണ്ട്, ബാക്കി ആർക്കും പ്രശ്നമില്ല.
ആ വീഡിയോ ഇട്ടില്ലല്ലേ?
ഞാൻ ഇട്ടില്ല പിന്നീട്, എനിക്ക് അത് ഇടാൻ തോന്നിയില്ല. അവിടെ ഉള്ള മാമന്മാരൊക്കെ എന്ന് വെച്ചാൽ മീൻസ് ഈ മെമ്പേഴ്സ് ഇല്ലേ അമ്പലത്തിലെ, അവരൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കൂ എന്നൊക്കെ പറയും. പക്ഷേ ഈ ഈ മുഖം കണ്ട എന്തോ ഈ ഞാനൊന്നും പറയുന്നില്ല ഗൈസ്, സത്യം പറഞ്ഞ.
അമ്പലത്തിലുള്ള എല്ലാവരും സപ്പോർട്ട്. ഒന്നോ രണ്ടോ പേര് മാത്രമാണ് നമ്മളടുത്ത് നമ്മുടെ കുട്ടപ്പൂ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാലോ നെഗറ്റീവ് പറഞ്ഞ ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൈ മാത്രം, അവരെ മുഖം ഇടാൻ വേണ്ടി മാത്രം ഒന്നുമില്ല.
അല്ലെങ്കിൽ തന്നെ അവരെയൊക്കെ മുഖം ഇട്ടിട്ട് എനിക്കെന്തിനാ, നിങ്ങൾക്കറിയാവോ അവരെയൊക്കെ?
നേരെ ചൊവ്വേ നമ്മൾ നമ്മളെ കണ്ടന്റ് പോലും വീഡിയോ എടുത്ത് ഫോൺ നിറഞ്ഞ് സ്റ്റോറേജ് ഞാൻ വെറുതെ ഡിലീറ്റ് ചെയ്യും. കാരണം എവള് വന്ന് വോയിസ് ഇടാൻ വരൂല. പിന്നെ ഞാൻ കുറേ നാളാകുമ്പോൾ അങ്ങ് ഡിലീറ്റ് ചെയ്യും. നമ്മൾ അന്നന്നോട് അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ നടക്കുന്ന വീഡിയോകളാണ് കൂടുതലും ഇടുന്നത്. അപ്പോൾ എവളാ
ഞാൻ ഇന്ന് നടക്കുന്ന ഇന്ന് ഇട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഇടാൻ മറന്നു പോകും.
പിന്നെ ഇടൂല. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ അത് എങ്ങനെ ഇടും, ഒരു രണ്ടാഴ്ചയൊക്കെ ചെയ്ത്.
പിന്നെ ഞാൻ ആ ഒരു സെറ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും.
അതെ, എവള ഈ സ്റ്റോറേജ് നിറയണ അല്ലാതെ എവള് വീഡിയോ ഇടാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും വരൂല.
അതാണ് എൻ്റെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി.
അവൾക്കിപ്പം കുറേ ക്ലാസ്സും കാര്യങ്ങളും പ്രോജക്റ്റും.
സത്യം പറയാമല്ലോ, ഞാൻ ഈ അമ്മയോട് ചോദിച്ചാൽ അറിയാം, ഞാൻ കോളേജ് വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒമ്പതര വരെ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു.
നിങ്ങൾ ഈ കുളിയൊക്കെ ശ്രദ്ധിക്കണം കേട്ടാ.
അവൻ നന്നായിട്ട് കുളിക്കുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കുട്ടപ്പ ക്ഷേത്രത്തിലുള്ള തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാർ നമ്മളെ സപ്പോർട്ടാണ്.
ഇടയ്ക്ക് പൂച്ചേനെ കണ്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു.
അതിലെ രണ്ടുപേര് തന്നെയാണ്, എണ്ണി തന്നെ പറയാൻ രണ്ടുപേരേ ഉള്ളൂ. അവരെ വീഡിയോ അവർക്ക്
ഈ കക്കൂസില് മറ്റേ പരസ്യ പരസ്യത്തിലുള്ള രണ്ട് കീടാണുക്കളാണ്.
കീടാണുക്കൾ. അയ്യോ, ഇവരെ മുഖം കാണിച്ചില്ലെങ്കിൽ വീഡിയോ ഓടൂലെന്നുള്ള ഭാവത്തിൽ അവരെന്തൊരു കേസ് കൊടുക്കുമെന്ന്.
കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു ഗായ്സ്.
രണ്ട് ആണുങ്ങളാണ് കേട്ടോ, പ്രായപൂർത്തിയായ രണ്ട് ആണുങ്ങളാണ്.
എൻ്റെ അടുത്ത് പറഞ്ഞു കേസ് കൊടുക്കും. പ്രായമുണ്ട് മാമന്മാർക്ക്, പക്ഷേ എന്താ പറയാ, അവരെ മുഖം കാണിച്ചാൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ഞാൻ വല്ലതും പറയാ.
അല്ലാതെ അവരെ മുഖം വെട്ടിക്കളഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇടാം. പക്ഷെ നമ്മൾ പിന്നെ അന്ന് പിന്നെ തിരക്കായി പോയല്ലേടി.
പിന്നെ എന്തോ ആവശ്യം വന്ന് അങ്ങനെ പോയി ഗൈസ്.
ശരി, ആ വീഡിയോ കിടപ്പുണ്ട്, പക്ഷെ ഇടായിരുന്നു, കളഞ്ഞ.
അതാണ് പിന്നെ ആ ആ ദിവസം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ശേ,
ഗാലറി ഒരുപാടുണ്ടായിരുന്നു ഗൈസ് അങ്ങനെ വീഡിയോ എടുത്ത്.
ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന് തല. അവന് ചോദിച്ച് മേടിക്കും, ഇങ്ങോട്ട് തോർത്ത് താമേ എന്നും പറഞ്ഞ്. ഭയങ്കര ഇഷ്ടമാണ് അവന്. അപ്പം ഇന്ന് ഉം.
അപ്പം ഞങ്ങളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരുപാട് വിശേഷങ്ങൾ പറയാനാണ് വന്നത്.
കുറേ വിഷമങ്ങളും ഉണ്ട്. അതെ,
സന്തോഷം നടന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇതായിരുന്നു മോണിറ്റൈസേഷൻ.
കുറേ പേര് നമ്മളെ ഈ പാ എന്നെ കുറേ പേര് ഇങ്ങനെ മുതലെടുക്കണവരുണ്ട് കേട്ടാ. പാവത്തം കരുതി നമ്മൾ കൊടുക്കും, അവസാനം ഇങ്ങനെ എട്ടിൻ്റെ പണി കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? എനിക്കിന്നും ഇന്നലെയൊന്നുമില്ല, എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ആൾക്കാരും എല്ലാം പറയും നീ ഇത് ഈ ശീലം നിർത്തണം നിർത്തണം. ഏ എൻ്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് മേടിച്ചു കൊടുക്കും.
ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്, ഞങ്ങൾ ആരെ എന്ത് ദ്രോഹമാണോ എന്ത് ഇതാണോ ചെയ്യണേന്ന് അറിയൂല.
ഉം.
പക്ഷെ നമ്മൾ ഈ വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ നമ്മളെ ഒരുപാട് തരം താഴ്ത്തി കാണുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ പറയാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ കാണേണ്ട മാക്സിമം നമ്മൾ തരം താഴ്ത്തി കണ്ടോളൂ, എനിക്ക് ഒരു വിഷമവുമില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ കാണാൻ മാത്രമുള്ള കഴിവേ ഉള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ.
ഉം.
എന്ന് എനിക്ക് ഇതിലെങ്കിലും പറയണം, കാണുന്നുണ്ടല്ലോ അല്ലേ.
ഉം.
സത്യം പറയാമല്ലോ, എനിക്ക് ഈ ബന്ധുക്കളെ വീട്ടിലൊക്കെ ചില ചിലയിടത്ത് എനിക്ക് പോവാൻ ഇഷ്ടമല്ല. കാരണം അവിടെ ഏതെങ്കിലും ഒരു കീടാണു കാണും, അത് വന്നിട്ട് നമുക്ക് ബഹുമാനം കൊടുക്കുകയും വേണം, എന്നാൽ അവരുടെ സംസാരത്തിന് എടുത്ത് വാരി നമുക്ക് വല്ലതും പറഞ്ഞു തോന്നും.
ഉം. ഉം.
പക്ഷെ ഞാൻ അങ്ങനെ പുറത്തു പോയാൽ അധികം സംസാരിക്കുന്ന ഒരാളല്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കവരെ
ഉം. കേട്ടങ്ങ് കളയുമല്ലേ?
കേട്ട് ഞാനങ്ങ് ഈ ചെവി കൂടി കേട്ട് ആ ചെവി കളയും.
അത് ഇപ്പോഴും ഇപ്പോഴും അവരും പുരോഗമന ചിന്താഗതിയാണെങ്കിൽ ഇപ്പോഴും ഉണ്ട് പഴയ കാലത്തുള്ള ഷോൾ ഇടണം.
പക്ഷെ നമുക്ക് എന്നാലും
പിന്നെ
അതൊക്കെ അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ചിലവർ വന്നിട്ട് ഓ വീഡിയോ പട്ടീരെ വീഡിയോ പട്ടി പട്ടീരെ വീഡിയോ ഒന്നും കാണാനില്ലല്ലോ, അല്ലെങ്കിൽ പട്ടീരെ വീഡിയോ ഇട്ട് യൂട്യൂബ് അങ്ങനെയൊക്കെ ഒരുമാതിരി നമ്മളെ ഇട്ടാക്കും കേട്ടോ.
ഉം.
അതൊക്കെ കാണുമ്പോൾ
അത് മാത്രമല്ല, നമ്മള് മരണ വീട്ടിലും വീഡിയോ എടുക്കുവോ?
എന്നൊക്കെ ചോദിക്കുന്ന കുറേ
നമുക്കിവിടെ നമ്മള് അത്യാവശ്യം എടുക്കണ വീഡിയോ പോലും നമ്മൾ ഇടുന്നില്ല, നിങ്ങൾക്കറിയാലോ.
ആൾക്കാരുണ്ട്. നമ്മളെ കളിയാക്കാനാണ് പറയുന്നതെങ്കിലും അവർക്ക് എന്ത് കിട്ടുന്നു എനിക്കറിയത്തില്ല.
പട്ടീരെ വീഡിയോ ഇട്ടോ? ഓ പട്ടി മാത്രമേ ഉള്ളൂ വീഡിയോ, നിങ്ങൾക്ക് വേറെ വീഡിയോ ഇട്ടൂടെ, എവനെ അങ്ങ് നിർത്തിയിട്ടെന്നൊക്കെ. ഞങ്ങൾക്ക് എന്തിരിക്കും, നമ്മൾ ഇട ഇട എടുക്കുന്നുണ്ട് നിറയെ വീഡിയോ.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കുടുംബ കാര്യങ്ങളാണ് ഇട്ടിരിക്കുന്നത്
ആ ഇത് വേറൊന്നുമല്ല, ഇന്ന് ഞാൻ എവള ഞാൻ എനിക്ക് അത്യാവശ്യം ബാങ്ക് വരെ പോകണമായിരുന്നു.
ഗൈസ്. ഞാനിത് ഞാൻ പറയാം സംഭവം.
ഉം.
ഞാൻ ഇന്ന് അമ്മ ബാങ്കിൽ പോയി, ബാങ്കിലല്ല അക്ഷയയിൽ തന്നെ പോയത്, അക്ഷയയിൽ പോയി.
ബാങ്കിൽ തന്നെ. ഉം. ഉം.
അപ്പോൾ ഗുണ്ടുവിന് ഞാനാണ് ഫുഡ് കൊടുക്കുന്ന ചുമതല. ഞാൻ അവൻ്റെ പാത്രമൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് ദാ ഇവിടെ കൊണ്ട് വെച്ച് അവനുള്ള ചോറും കൊടുത്ത് വിളിക്കാൻ തുടങ്ങി, ഗുണ്ടു വാ ഗുണ്ടു വാ.
ഉം. ഉം. ഞാൻ വരൂല, അമ്മ തന്നാലേ വരുള്ളൂ.
അവനാ അവൻ കുറേ നേരം ഇരുന്ന് കേട്ടോ.
ഉം.
അങ്ങനെ കുറേ നേരം ഇരുന്ന് ഇരുന്ന്
എവള് പൂച്ചയെ കാണിച്ച്.
ഞാനാണെങ്കിൽ എന്ത് ചെയ്തെന്നറിയാവോ, അവിടെ പൂച്ച വന്നു, നമ്മുടെ അമ്മ പൂച്ച വന്നു. അമ്മ പൂച്ച വന്ന് വിളിക്കാൻ തുടങ്ങി.
ഉം.
വിളിക്കാൻ തുടങ്ങിയപ്പം ഇത് ഒരു നടക്ക് പോണ ലക്ഷണമില്ല, ഒന്നെങ്കിൽ ചേച്ചി ആരുടെ അവക്കെടുത്ത് കൊടുക്കും, മര്യാദയ്ക്ക് ഞാൻ കഴിച്ചില്ലെങ്കിലും അവൾ കഴിക്കാൻ പാടില്ല.
പൂച്ചയ്ക്ക് കൊടുക്കും.
അങ്ങനെ അവൻ പയ്യെ പയ്യെ വന്നു കേട്ടോ. വന്നിട്ട് എന്നാ കഴിക്കി, ഞാനൊന്നും ചെയ്തില്ല, ഒരു ഉരുള വാരി കൊടുത്തു. അപ്പോൾ ടേസ്റ്റൊക്കെ കൊള്ളാമെന്ന് തോന്നിയിട്ട് ആൾ വന്നു. വന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ പൂച്ചക്കുട്ടി വന്ന് വിളിക്കാൻ തുടങ്ങി. അത് കണ്ടതും ഉം ശരി എന്നാ നീ ഇനി കഴിക്കും, ഞാനൊന്ന് കാണട്ടെ എന്ന്.
ഉം, പൂ- എവള് ഇതിനിടയിൽ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ട് പൂച്ചയെ വിളിക്കണതിൻ്റെ ഇടയിൽ അല്ല, ഇതിനിടയിൽ അതുകൊണ്ട് കവറ കഴിച്ചു കഴിഞ്ഞു.
വീഡിയോ പോയി ഗൈസ്.
പക്ഷെ ഇതിനേക്കാളും നിറ ഉം.
കണ്ടോ കണ്ടോ, പൂച്ചയെ നോക്കുവാണേ, പൂച്ചയെ നോക്കും, നീ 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 നാക്ക് നീട്ടി കളിയാക്കും.
ഞാൻ എന്നിട്ട് വലിയ കാര്യത്തിന് ശ്രീകുട്ടി ഞാൻ ഒരു പത്ത് മിനിറ്റകത്ത് വരും, നീ വെറുതെ ചോറിങ്ങനെ കൊടുക്കുമ്പം കഴിക്കത്തില്ല. അപ്പൊ ആ വീഡിയോ എടുത്തു പോയി. എന്നിട്ട് അമ്മ ഭയങ്കര സ്റ്റൈലിൽ വന്ന് കൊടുത്തോളാം എന്നൊക്കെ പറ.
അവൻ രണ്ടുരുള കഴുകി കണ്ടോ, വീണ്ടും പൂച്ചയെ നോക്കും,
ഇതൊക്കെ സംഭവിക്കുമെങ്കിലേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, എടി നീ കൊടുത്താൽ കഴിക്കൂല, ഞാൻ പോയിട്ട് വരാം, എന്നിട്ട് ഞാൻ കൊടുക്കാം.
വീണ്ടും നോക്കും ഗൈസ് പൂച്ചേനെ.
ഞാൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നേ. തിരിച്ചു വന്ന് ഇങ്ങോട്ട് ഞാൻ എൻ്റെ കൊച്ചിന് ചോറ് കൊടുക്കട്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ എനിക്കിത് അത്
ഞാൻ കൊടുത്തു. ഇവൻ സത്യം പറഞ്ഞ പൂച്ചയെ നോക്കി കാണിച്ച് കോക്കറി കാണിച്ച് കഴിക്കുകയാണ് ഗൈസ്. അല്ലാതെ ഇവന് വിഷ ഇവൻ കഴിക്കണല്ല, അമ്മ വന്നാലേ കഴിക്കുള്ളൂ.
ഉം.
പിന്നെ അമ്മയുടെ മോനായി അമ്മയായി.
അയ്യോ, ഞാൻ കുളിപ്പിച്ച് ഉച്ചയ്ക്ക് ശേഷമൊക്കെ കുളിപ്പിച്ച് ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഭയങ്കര ആ ഒരു സുഖം ഉണ്ടല്ലോ കുളിച്ചിട്ടേൻ്റെ, അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ഇവന് കുളിച്ചാ പിന്നെ ഒന്ന് ഉറങ്ങണം,
അതെ, അത് നിർബന്ധം. നമുക്കും അങ്ങനെയാണല്ലോ, കുളി കഴിയുമ്പോൾ ഒരു ശ- നല്ല സുഖമല്ലേ? അപ്പം അതിൻ്റെ ഒരു
നമുക്ക് ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. ഊഫ് അന്തസ്.
അവ ഇങ്ങനെ ഇങ്ങനെ പമ്മി ഞാൻ ഇവിടെ അത്രയും അവൻ നനയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ഈ ഷീറ്റ് എടുത്ത്, ഞാൻ ഇത് നമുക്ക് കിട്ടിയൊരു ഷീറ്റാണ്. അപ്പം ഞാൻ കഴുകിയൊക്കെ ഇവന് വേണ്ടി വാ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇവിടെ എത്രയും ഓടി വന്ന് നനഞ്ഞപ്പോൾ വന്നപ്പോൾ ഞാൻ പിന്നെ ഈ ഷീറ്റ് എടുത്ത് ഇട്ട് കൊടുത്തു. അവൻ കുറച്ച് നേരം അതിലെല്ലാം വെള്ളവും ഉണ്ടെങ്കിൽ
ആ പിന്നെ ഒരാളെ എൻ്റെ അടുത്ത് പറയുവാണ്, നീ ഈ വീഡിയോ ഇടണയൊക്കെ നിർത്ത്, എങ്കിലേ നിനക്ക് പയ്യന്മാരെ കിട്ടുള്ളൂ.
ഉം, ഉം.
ഇതിനൊക്കെ എന്ത് പറയാനാണ് ഗൈസ്, നമുക്കൊന്നും പറയണ്ട.
അതിനൊക്കെ അത്രയേ ഉള്ളൂ.
ഓക്കെ, ഈ വഴി കേട്ടു ആ വഴി കളയുക.
ഞാൻ പക്ഷെ പെട്ടെന്ന് പറഞ്ഞു, എടി ഡിലീറ്റ് ചെയ്യണോ ഇനി
എൻ്റെ അമ്മ പറയുകയാണെങ്കിൽ നമുക്കൊന്ന് ഡിലീറ്റ് ചെയ്യാം മക്കളെ.
അങ്ങനെ ഇങ്ങനെ ഞാൻ പേടിച്ചു പോയി കേട്ടോ സത്യം. അയ്യോ അങ്ങനെയെങ്കിൽ കല്യാണം
അത് സംഭവം എന്താണെന്നറിയോ, പ്രായത്തിൽ ഇരുപത്തേഴും ഇരുപത്തഞ്ചും ഇരുപത്താറും വയസ്സേ ഉള്ളൂ.
ഉം.
പക്ഷേ സംഭവം പക്വത അമ്പത് വയസ്സ് കഴിഞ്ഞു പോയി. അതാണ് സംഭവം.
ആ, അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു ഒരു ടെൻഷൻ. എൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോഴേ അയ്യോ വീഡിയോ ഇടുന്നോണ്ടാണ് നമ്മളങ്ങനെ നോക്കി തുടങ്ങിയതേ ഉള്ളൂ ഇപ്പം.
എന്നുവെച്ചാൽ ഇവിടെ വീഡിയോ കാണുമ്പോൾ ചിരിച്ച് ചാവും. എന്നിട്ട് മറ്റ് അടുത്തിരുന്നവൾ ആൾക്കാരോട് പറയുവാണ്,
ഉം.
ഇവിടെ ഫോളോ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ പറയും ഇല്ല, കണ്ട് എനിക്ക് പറ്റിയിട്ടില്ല, ചെയ്യാതിരുന്നത് നന്നായിന്ന്.
ഉം. അത് കൊള്ളാം.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിസംബർ മാസത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പം ഒരു വർഷത്തെ കാര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്താ എന്തുമാത്രം ഉണ്ടെന്നറിയോ? നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന് തന്നെ എന്തുമാത്രം ആൾക്കാരുടെ പരിഹാസവും പുച്ഛവും ഇതൊക്കെ എന്തോ വലിയ സംഭവമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഞാൻ ലൈവ് ഇടുന്നത് തന്നെ നിർത്തിയത് ഒരു എനിക്ക് എന്തോ മനസ്സിന് എല്ലാം ഭയങ്കര വിഷമമായി കേട്ടോ. അവസാനത്തെ ലൈവിലാണെന്ന് തോന്നുന്നു, എനിക്കെന്തോ എനിക്ക് ഭയങ്കര ഹേർട്ടായി
ഓരോരുത്തരും നമ്മളെ മനസ്സിലാക്കാതെ എന്തൊക്കെയോ വന്ന് നമ്മളോടൊക്കെ ഓരോന്ന് മെസ്സേജ് ഇടുമ്പോൾ മറ്റുള്ളവരോട് നമ്മൾ മറ്റുള്ള ലൈവൊക്കെ കാണുമ്പോൾ അറിയാലോ, ഇനി നാളെ നമ്മളെ ഇങ്ങനെയൊക്കെ പറയുമല്ലോ എന്ന് പേടിച്ചിട്ട് ശ്രീകുട്ടി ഇന്നൊരു ലൈവ് വരണമെന്നുണ്ടല്ലേടി?
സംസാരിച്ച്. പക്ഷെ എനിക്ക് വലിയ മൂഡില്ല കൈ. നിങ്ങൾ പറയൂ, കമൻ്റ് ഇടൂ.
അതിനുള്ള സമയം കഴിയുമോ ഇതിടുമ്പോൾ? ആ.
അപ്പം അപ്പം നമ്മുടെ പുച്ഛിച്ചവരോടും എല്ലാവരോടും എനിക്ക് ഒന്നേ പറയൂ, രണ്ടായിരത്തി ഇരുപത്തി ആറായി, നന്നായി കൂടെ ഇനിയെങ്കിലും.
ഇരുപത്തി നാലില് ഞാൻ ഒരാളെ സഹായിച്ചു. അത്യാവശ്യം ഒരു ഓണത്തിന് കുറച്ച് സാധനങ്ങൾ മേടിക്കണമെന്ന് പറഞ്ഞ് ഓണത്തിന് എൻ്റെ കൊച്ചിൻ്റെ കമ്മൽ ഊരി ഞാൻ കൊടുത്തു. കൊടുത്ത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു തരാമെന്ന് പറഞ്ഞ ആൾ ഒന്നര വർഷം കഴിഞ്ഞ് ചോദിച്ച് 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 അവസാനം തിരിച്ച് കൊച്ചാണ് എന്നെ ഇങ്ങനെ വഴക്കായിരുന്നു. അങ്ങനെ ഒന്നര വർഷം കഴിഞ്ഞപ്പം പലിശ ആദ്യം കുറച്ച് തരുള്ളൂ ബാങ്കിൽ അടയ്ക്കാനായിട്ടേ. പിന്നെ വല്ല വിധേന ഞാൻ ബാങ്കിൻ്റെ രസീതൊക്കെ കൊണ്ട് കൊടുത്തപ്പോഴേക്കും അവർ കംപ്ലീറ്റ് ചെയ്ത് അടച്ചെന്നു. ഒന്നര വർഷം കഴിഞ്ഞെങ്കിലും ഭാഗ്യമെന്ന് പറയാമല്ലോ, കമ്മൽ തിരിച്ച് കിട്ടി. അതിനുശേഷം കൊച്ചിനിങ്ങനെ എന്നെ ഇങ്ങനെ വഴക്ക് പറയും, ഇനി എൻ്റെ മാലയോ കമ്മലോ ഒന്നും ചോദിച്ചാൽ ഞാൻ തരൂല തരൂല. ഇങ്ങനെ മാലയോ ഒരുക്കും ഒരാളെ സഹായിക്കാൻ ഞാൻ കൊടുത്തു. അങ്ങനെ എല്ലാം പണി സഹായിക്കണവരെല്ലാം പണി തന്നിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ എൻ്റെ കയ്യിലില്ലെങ്കിൽ ഒരാളൊരു ഹെൽപ്പ് വന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ അടുത്ത വീട്ടിലെങ്കിലും പോയി വാങ്ങി കൊടുക്കും. അങ്ങനെ അറിയാം, സഹായി വാങ്ങുന്നവർക്ക് എന്നെ അറിയാം, കൊടുക്കും. ചോദിക്കുന്നവർക്ക് ഞാനിങ്ങനെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഈ മാസം ഒരാൾക്ക് അത്യാവശ്യം പുറത്ത് പോകാനായിട്ട് മകൾക്ക് പിന്നെ മാല ഉണ്ടോ, മോള് ഇട്ടിരിക്കണം. മോളാണെങ്കിൽ ഇങ്ങനെ സ്കൂളിലൊന്നും ഇടൂല, അവൾക്ക് ചടങ്ങിന് അവൾ അച്ചാമ്മ മേടിച്ചു കൊടുത്തതാണ്. അപ്പം അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോവുകയും അവധിക്ക് വല്ലപ്പോഴും ഒരു രണ്ട് ദിവസം അവധിയൊക്കെ ഉള്ളപ്പോൾ എടുത്തിട്ട് കൊടുക്കുകയോ ബന്ധു വീട്ടിൽ പോകുമ്പോഴൊക്കെ മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റൂ, സ്കൂളിൽ ഇട്ട് കൊടുത്തൂടാ. അപ്പം അങ്ങനെ അന്ന് അവളെ കഴുത്തിലുണ്ടായിരുന്നു. ഇവർ ചോദിക്കുമ്പോൾ ഒരു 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 മണിക്കൂറിന് അല്ലെങ്കിൽ ഒരു ദിവസം കുറച്ച് നേരത്തേക്ക് പുറത്ത് പോകാൻ തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മാലയുണ്ട്, കമ്മലുണ്ട്, ബ്രേസ്ലെറ്റും ഉണ്ട്, എന്ത് വേണോ തരാമെന്ന് പറഞ്ഞിട്ട് ഈ മോക്ക് വേണ്ടി ഞാനിതെല്ലാം ഊരി കൊടുത്ത്, കമ്മൽ, മാല, ബ്രേസ്ലെറ്റ് എല്ലാം ഊരി കൊടുത്തു. ഊരി കൊടുത്തിട്ട് അന്ന് പോയി അന്ന് തരുന്നില്ല. ഞാനിങ്ങനെ അപ്പം ചേട്ടൻ പറഞ്ഞ്, ആ ഞാൻ പിന്നെ സത്യം പറയാല്ലേ, ഞാൻ വീഡിയോ ഇടാത്തതാണ്. നമ്മൾ അവരെ ഞാൻ ഇങ്ങനെ ആ മാല ഫുള്ള് വീഡിയോ എടുത്ത് വെച്ച് ആ കൊച്ചിന് കൊടുക്കണ വരെയുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ട് ചുമ്മാ എടുത്ത് വെച്ചത് കേട്ടാ. സ്വർണ്ണമല്ലേ, ഭയങ്കര വിലയല്ലേ. അവർ തരാതിരിക്കണ പാർട്ടിയൊന്നുമല്ല, നല്ല അത്യാവശ്യം ആസ്തിയൊക്കെ ഉള്ളവർ തന്നെയാണ്. ഇതാ ഇതാണ് മാല തിരിച്ച് മിണ്ടാതെ ഇങ്ങ് കൊണ്ട് തന്നിട്ട് പോയി. ഞാനും എന്ത് ചെയ്ത് ഇങ്ങനെ നോക്കി, ഓ നമ്മളെ മാല, നമ്മളെ ബ്രേസ്ലെറ്റ്, നമ്മളെ കമ്മൽ, ഈ മൂന്ന് ഐറ്റം ഇങ്ങ് തന്നു. ഞാൻ പെട്ടിയിൽ ഇങ്ങനെ നോക്കിയിട്ട് ഒറ്റ നോട്ടത്തിൽ മൂന്ന് ഐറ്റം ഉണ്ട്. ഇങ്ങനെ വന്നിരുന്നും കൊണ്ട് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, എന്തിനാ ഒരു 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 ദിവസം അല്ലെങ്കിൽ അന്ന് തന്നില്ല, പിറ്റേ ദിവസം തന്നു. പിറ്റേ ദിവസം തന്ന് ഞാൻ വിചാരിച്ച് ഒരു ദിവസം ഇട്ടെന്ന് പറഞ്ഞ് എന്താവാനാന്ന് വിചാരിച്ച് ഞാനങ്ങ് പെട്ടിയിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ട ഇടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കൊച്ച് കാലൊടിഞ്ഞു വീണ്. ഞാൻ അവളെ വീട്ടിൽ പോയപ്പോഴേക്കും എടുത്ത് ഇവളെ കഴുത്തിൽ അപ്പോഴിട്ട് പിറ്റ് അന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് അവളെ കഴുത്തിലിട്ട് കൂട്ടുകാരി. അപ്പോൾ അവൾ വേണ്ടമ്മന്ന് പറഞ്ഞിട്ട് ഇത് കെട്ടിയേ ഇടാൻ പറ്റുള്ളേ, അല്ലെങ്കിൽ ഇങ്ങനെ കൊളുത്ത് ഊരി ഊരി പോവും. അങ്ങനെ ഞാൻ എടുത്തിട്ട് കൊടുത്ത്. ആ രാത്രി പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മളെല്ലാവരും കൂടി അങ്ങ് കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്ന് കൊച്ചിങ്ങനെ നോക്കി കഴുത്തിൽ നൂരാൻ പറ്റാത്ത മാലയാണ്, ഈ മൂക്ക് വരെ വരത്തുള്ളൂ.
അപ്പോഴേക്കും ഇവള് വന്നിട്ട് പറഞ്ഞു, അമ്മ കഴുത്തി നൂരാൻ കണക്കിന് താണ്ട് എൻ്റെ ഇങ്ങ് വലുതായി പോയെന്ന് പറഞ്ഞ് അങ്ങ് നെടുക്കി. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പം ചേട്ടനും എല്ലാവരും കൂടി, ഞാനല്ലേ എടുത്തു കൊടുത്ത്, മോളും ഒക്കെ കൂടി വഴക്ക്. പിന്നെ ഈ ക്രിസ്മസ് ആയിട്ട് കൊച്ചിന് സങ്കടം, അച്ചാമ്മ വാങ്ങി തന്നതാണ് മാറ്റാൻ പറ്റില്ല. ഞാൻ പിന്നെ എന്തായാലും അവളെടുത്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ അവളും പറഞ്ഞ് അര ഇഞ്ച്, അവൾ ഉടനെ തന്നെ ജ്വല്ലറിയിലൊക്കെ എടുത്ത് അയച്ചൊക്കെ കൊടുത്തപ്പോൾ ഒരു അര ഇഞ്ച് നെടി പോയി. ഇതിപ്പം അവൾ അവൾക്ക് ഇനി മാറ്റി വാങ്ങിക്കാനൊന്നും അവസ്ഥ തരാൻ പറ്റില്ല, എനിക്കിപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, വാങ്ങിച്ചു തരാൻ പറ്റത്തില്ല. അതിന് ഞാൻ ചോദിച്ചില്ല, ഞങ്ങൾക്ക് പറയേണ്ട നമുക്കുണ്ടല്ലോ. അപ്പം ഇതാ അവസാനം അവൾ പറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ ഞാനാണ് ഇല്ലേ, ഞാൻ ഇപ്പം എന്ന് വെച്ചാൽ അവളെ നിന്നാണ് ഞാൻ എൻ്റെ കൊച്ചിൻ്റെ നിന്ന് ഒരു മാല വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നെടി പോയെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം പറയാൻ മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച് പറയത്തില്ല എന്ന്. ഇത് ഞാനങ്ങോട്ട് നോക്കിയപ്പോൾ മൂന്നിടത്ത് പൊട്ടിപ്പോയി. മൂന്നിടത്ത് പൊട്ടിച്ചാണ് കൊണ്ട് തന്നത്. ആര് സഹിക്കും മൂന്നിടത്ത് പൊട്ടിച്ച് ഇടാൻ പറ്റാത്ത രീതിയിലാക്കി കളഞ്ഞ്. പിന്നെ ഞാൻ ജ്വല്ലറി കൊണ്ടുപോയപ്പം പതിനായിരം രൂപ, എനിക്ക് പത്തഞ്ഞൂറായി. പിന്നെ മോളും എല്ലാം കൂടി ഭയങ്കര കുറേ ദിവസം എൻ്റെ ബാക്ക് നടന്ന് ടോർച്ചറായിരുന്നു. ഞാനൊരു അയൽക്കൂട്ടത്തിലുള്ള പൈസ, എനിക്ക് ഞാനൊരു പത്ത് രൂപ ഇരുപത് രൂപ വീതം ഈ കുടുക്കയിലിടും പോലെ ഉണ്ടാക്കി വെച്ചിരുന്ന പൈസ പത്ത് ഇരുപത് വർഷത്തോളം ഞാൻ കഷ്ടപ്പെട്ട് പത്ത് രൂപ ഇരുപത് രൂപ അയൽക്കൂട്ടത്തിലിട്ട പൈസയാണ്. അതിൽ നിന്നെടുത്ത് ഇവരാരും സഹായില്ല. ചേട്ടനും പറഞ്ഞ് ഞങ്ങളൊന്നും സഹായിക്കുകയില്ല. പിന്നെ പക്ഷേ ഇളയ മോളെ സങ്കടവും കരച്ചിലും ഒരു നിവൃത്തിയില്ല. എന്നും വന്നിരുന്ന അമ്മ ഇത് തന്നെ എൻ്റെ സ്വർണ്ണങ്ങളെല്ലാം എടുത്ത് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറ്റൂല. ഇതെല്ലാം ഗിഫ്റ്റ് അവൾക്ക് ആ ഒരു ആവശ്യത്തിന് കിട്ടിയതാണ്. അച്ചാമ്മയും അപ്പച്ചിമാരും കൊച്ചിനും ഒക്കെ കൊടുത്ത സ്വർണ്ണങ്ങൾ നമ്മളെ കൊണ്ട് ഇപ്പോൾ വാങ്ങിച്ചിടിക്കാനുള്ള അവസ്ഥയൊന്നും ഇല്ല. അപ്പം അവസ്ഥയില്ലേന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സ്വർണ്ണ വിലയ്ക്ക് പറ്റൂല. പിന്നെ ഞാൻ എന്തായാലും മാറ്റി മേടിച്ചേ പറ്റുള്ളല്ലോ. പിന്നെ കൊണ്ടുവന്ന് സ്വർണ്ണം അതുപോലെ ഉണ്ട് കേട്ടോ, വെയിറ്റിനൊന്നും ഒരു കുഴപ്പമില്ല. പൊട്ടിപ്പോയപ്പോൾ അവർ കത്തിച്ചപ്പം അഞ്ഞൂറ് മില്ലിയോളം പോയി. അതാണ് സംഭവം. മോള് ക്രിസ്മസിന് വാങ്ങി കൊടുത്തതാണ്. പിന്നെ ഇതാണ് ഇപ്പം ഇത് ഇങ്ങനെ ഇരുന്ന സാധനമാണ് നേരത്തെ കണ്ട അവസ്ഥയാക്കിയത്. ഇങ്ങനെയൊക്കെ മൂന്ന് നാലിടത്തൊക്കെ പൊട്ടിപ്പോയി. സംഭവം ഈ കഴുത്തിൽ നിന്ന് ഊരി കൊടുത്തു വിട്ടതായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് കൊടുക്കുമ്പോഴൊക്കെ സൂക്ഷിച്ച് കൊടുക്കുക. എത്ര സ്നേഹം ഉണ്ടായാലും ഇല്ലാതാക്കി പോയാൽ പോയത് തന്നെ. നമ്മൾ സൂക്ഷിക്കും പോലെ ആരും കൊടുക്കണവർ സൂക്ഷിക്കൂല. പിന്നെ ഈ പറഞ്ഞ പോലെ മോൾക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് വാങ്ങിക്കൊണ്ട് പോയത്. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയെങ്കിൽ നീ എടുത്ത് ആ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കെന്ന് പറഞ്ഞപ്പം പറയാണ് മോക്കല്ല ഇട്ടത്, മോനാണ്, പത്ത് വയസ്സായ മോനാണ്, ഷർട്ടിൻ്റെ അടിയിലാണ്, അതുകൊണ്ട് ഫോട്ടോയൊന്നും എടുത്താൽ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആ പോയത് പോയി. നമ്മൾ നല്ല ടെൻഷൻ അടിച്ച് കൊണ്ടുവരണ മോളിങ്ങനെ പറഞ്ഞപ്പോൾ ഉള്ള ഒരു ടെൻഷനും ഇനി മാറ്റി വാങ്ങിക്കണ കാര്യമൊക്കെ ഓർത്തിട്ട് സഹിക്കാൻ വയ്യായിരുന്നു.
അങ്ങനെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോയത്. ഇനിയെങ്കിലും ഞാനിത് പഠിക്കണം. ഇനി ആര് എന്ത് ചോദിച്ചാലും പറഞ്ഞാലും നോ എന്ന് പറയാനുള്ള ഒരു ഇത് ഞാൻ പഠിക്കണമെന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ത് കാര്യങ്ങളായാലും നോ എന്ന് പറയാൻ ഞാൻ പഠിക്കണം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെറിയ ഇത്. ഇതാണ് എൻ്റെ വലിയ വിഷമം.
അപ്പം എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലൊരു ദിവസം അല്ല വർഷമായിരുന്നെന്ന് കരുതുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇതിലും നല്ല വർഷമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇതിൽ
അപ്പോൾ എല്ലാവർക്കും നന്നായി എന്താ പറയുക നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത്.
അപ്പം
ഞാൻ എപ്പോഴും പറയണ പോലെ കമൻറ്റ് ഇടുക,
നമ്മൾ വോയിസ് ഇട്ട് തന്നെ കമൻ്റ് ഇടും.
റിപ്ലൈ തരുന്നതാണ് അമ്മ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.
അപ്പം ആമിയും ഗുണ്ടും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇനി അങ്ങ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ അച്ഛൻ, അമ്മ, നമുക്ക് എല്ലാ ഫാമിലിക്കും വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിപൊളിയായിട്ട് അങ്ങനെ പോയി കിട്ടി.
എൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു വലിയൊരു ഗോളെന്ന് പറഞ്ഞാൽ എൻ്റെ യൂട്യൂബിൽ ഒരു ഫസ്റ്റത്തെ ഒരു ഇത് വന്നപ്പോൾ ഉള്ള ഒരിതാണ് മോണിറ്റൈസേഷൻ കിട്ടിയതും അവിടെ നിന്ന് ലെറ്റർ വന്നതും ഇതൊക്കെയായിരുന്നു.
അത് പറയരുത്.
അപ്പോൾ നിങ്ങളുടെ ഏതാണ് ആ എന്താ പറയുക ആ സ്പെഷ്യൽ മൂമെൻ്റ് എന്ന് കമൻറ്റ് ചെയ്ത് പറയുക. എൻ്റെത് ഇതായിരുന്നു കേട്ടോ.
പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇവള് ഇത് ഇനിയെങ്കിലും രണ്ടായിരത്തി
എനിക്കിത് ആ ആ എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നേ വരെ അതിൽ നിന്ന് ഒരു ഇൻകം കിട്ടിയിട്ടില്ല. ആ ഇൻകം കിട്ടുമ്പോൾ ഞാൻ കുറച്ച് നമ്മളെ ഗുണ്ടൂനും ആമിക്കും കുറച്ച് പ്ലാനുണ്ട്, അത് ചെയ്യണം. അതിൻ്റെ
അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നല്ലേ.
ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് രണ്ട് വർഷമാവുന്നു ഗൈസ്, ഒന്നും നടക്കണില്ല.
ഒന്നും നടക്കുന്നില്ല.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർത്തിയാക്കി നമുക്ക് എന്താ പറയുക അതൊക്കെ കാണിക്കാം. ഞാൻ
കുഞ്ഞു കുഞ്ഞ് അവരെ സന്തോഷത്തിനുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലേ.
അപ്പോൾ അമ്മയുടെ ഏതായിരുന്നു അമ്മ സ്പെഷ്യൽ മൂമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്?
അയ്യോ, നെഗറ്റീവേ ഉള്ളൂ, പോസിറ്റീവ് ഭയങ്കര കുറവാണ്. ഇവൻ്റെ കൂടെയുള്ള സന്തോഷവും നിമിഷങ്ങളൊക്കെ തന്നെയാണ്.
നമ്മുടെ ലൈഫിൽ വന്ന ഒരു ഹാപ്പിനെസ്സാണ് ഗുണ്ടു കേട്ടോ.
ഗുണ്ടു, ആമി ഇവരെ രണ്ടുപേരെയും കാണുമ്പം പല സങ്കടങ്ങളും നമുക്ക് മാറാറുണ്ട്. അപ്പം പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ.
ആ പിന്നെ ഞങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ കേക്ക് കിട്ടിയത് നമ്മൾ സ്വർണം വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ.
ഓക്കെ, അതെ, കേക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിൽ വീഡിയോ ഒന്നും കണ്ടല്ല സംസാരിച്ചത്. നമ്മളെ വിഷമങ്ങൾ അങ്ങ് അറിയാതെ പറഞ്ഞു പോയിക്കൊണ്ടിരുന്നല്ലേ. വീഡിയോ നോക്കി പറഞ്ഞില്ല, അതിലൊക്കെ ഉണ്ട്.
അപ്പം നിങ്ങളുടെ ഒരു ഫേവറേറ്റ് മൂമെൻറ്റ് കമൻറ്റ് ചെയ്യുക രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന.
പിന്നെ ഞാൻ ഇത് പറഞ്ഞെന്ന് വെച്ചാൽ ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അബദ്ധം ആർക്കും പറ്റരുത് എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. നമുക്കിങ്ങനെ നമ്മളെ മാനസ്
എല്ലാവരും ഒരുപോലെയല്ല ഗൈസ്, അത് ഞാൻ പറയാം. ഓരോരുത്തർക്ക് പറ്റുന്ന കയ്യബദ്ധമാണ്, അല്ലാതെ അമ്മയുടെ സങ്കടം കൊണ്ട് ഓരോന്ന് പറയുന്നതാണ്. അല്ലാതെ അമ്മയും മനസ്സ് ഇപ്പം അമ്മ വീണ്ടും ഒരാൾ വന്ന് സഹായം ചോദിച്ചാൽ രണ്ടും കണ്ണും പൂട്ടി അതങ്ങ് ചെയ്തു കൊടുക്കും. ഈ പറയുന്നതൊക്കെ ഉള്ളൂ കേട്ടോ.
പല അബദ്ധങ്ങളും കിട്ടി.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ അമ്മ സത്യം പറഞ്ഞ ഒരു വായാടിയാണ് ഗൈസ്. എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്തിനാണ് സത്യം പറഞ്ഞാൽ എന്താണ് കാര്യമെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അമ്മയുടെ വിഷമവും അമ്മയുടെ ഇമോഷൻ ആയിട്ടുള്ള കാര്യങ്ങളും അങ്ങ് പറഞ്ഞു പോണതാണ്, അല്ലാതെ വേറെ നെഗറ്റീവായിട്ട് ഉദ്ദേശിക്കുന്നതൊന്നും അല്ല കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫേവറേറ്റ് മൊമെൻറ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും
അയ്യോ, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇതിപ്പം ഞാൻ അവർ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങത്തില്ല. അതിപ്പം ഞങ്ങളെ മോളെ കയ്യിൽ നിന്നാണ് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയാലും നമ്മൾ സഹിക്കണം. അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഒരു അസുഖം വന്നാൽ എന്ത് ചെയ്യും, ഒരു വയ്യായ്മ വന്നാൽ നമ്മൾ സഹിക്കണ്ടേ, പിന്നെ നീ നീ നിൻ്റെ കയ്യിൽ നിന്നാണ് പറ്റിയെങ്കിൽ എന്ത് ചെയ്യും അല്ലേ? അവ അവൾ എൻ്റെ കയ്യിൽ നിന്നാണ് ഒരു അബദ്ധം പറ്റിയെങ്കിൽ അവൾ പോട്ടെ എന്നേ പറയുള്ളൂ. അതേ ഉള്ളൂ ഞാനും. പക്ഷെ നമ്മൾ
പക്ഷെ അങ്ങനെ ആരും ചിന്തിക്കരുത് ഗൈസ്. ആരുടെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിയാലും അവർ കോമ്പൻസേഷൻ കൊടുക്കുക തന്നെ വേണം. കാരണം ഒരു സാധനവും നമുക്ക് ഫ്രീ ആയിട്ട് ഈ ലോകത്ത് കിട്ടത്തില്ല. നമ്മൾ അധ്വാനിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. നമ്മുടെ ഹാർഡ് വർക്കാണ് നമുക്ക് എന്ത് കിട്ടുന്നു എന്ന് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഒരു സാധനം ഒരു സാധനം നിങ്ങൾ മേടിച്ചാൽ അത് മാക്സിമം നിങ്ങൾ അതെന്തെങ്കിലും ചെയ്ത് നിങ്ങൾ കുറ്റം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിന് മാക്സിമം നിങ്ങളുടെ കോമ്പൻസേഷൻ കൊടുക്കുക.
ഞാൻ വാങ്ങൂല.
അത് ഞാൻ പറയുന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ ഭാഗത്ത് വന്നാലും ഞാൻ അതിനെന്ത് ചെയ്യുക, കൊടുക്കണം. അല്ലെങ്കിൽ അത് വളരെ മോശമാണ്. കാരണം അവരുടെ ഹാർഡ് വർക്കാണ് അതൊക്കെ. അതാണ് നമ്മളെ തുലയ്ക്കുന്നത്. അല്ലെങ്കിൽ മാക്സിമം ഒരു സോറി എങ്കിലും പറയാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. അതും മനസ്സ് നിറഞ്ഞ്
അതെ, എനിക്ക് അതാണ് വിഷമം, അതാണ് ഏറ്റവും വിഷമം. ചെയ്ത് തെറ്റ് ചെയ്യുകയും ചെയ്തിട്ട് അവളിങ്ങനെ ന്യായം പറയണല്ലാതെ ഒരു വാക്ക് പറ്റിപ്പോയി പറ്റിപ്പോയെന്ന് ഒരു വിഷമം പറഞ്ഞില്ല.
മനസ്സ് നിറഞ്ഞ് നിങ്ങളൊരു പോട്ട് പോട്ടെ എന്നൊന്നും പറയരുത്
അതുകൊണ്ടാണ് എനിക്കൊരു വിഷമം.
ഗൈസ്. ഇതാ സമയം ഒമ്പതേ മുക്കാലായി കേട്ടോ. നമ്മൾ ഈ വോയിസ് ഇട്ട് വോയിസ് ഇട്ട് എവിടെ പോകണമെന്നൊന്നും അറിയില്ല.
നിർത്തി എന്തായാലും നിർത്തിക്കോ ഇനി.
അപ്പം
എല്ലാവരും അപ്പം നമ്മളെ പഴയതുപോലെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ good night guys, happy new year.
കുഞ്ഞു കുഞ്ഞു വിഷ.